ഹലോ കൂട്ടുകാരെ, ഞാൻ എന്താ കളിക്കണേന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോയിട്ടോ നിറച്ച് പൂക്കളായിരുന്നു. ദേ അച്ഛൻ പറഞ്ഞു അപ്പം ഇത് തണവ് കാലമാകുമ്പോൾ വരുന്നതാണ്. ദേ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ റൂം കുറച്ച് ചെറിയ റൂമാണ്, അത് കാരണം വെക്കാൻ പറ്റില്ല. ദേ കണ്ടോ, നല്ല രസമല്ലേ ആ ചെടികളൊക്കെ കാണാൻ, എന്ത് ക്യൂട്ടാലേ കണ്ടോ. പിന്നെ ഞാൻ ദേ ഒരു മീൻ അക്വേറിയം ദേ കണ്ടോ, നല്ല രസമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ കണ്ടോ, മീനുകളൊക്കെ ഓടിക്കളിക്കാൻ നല്ല രസമല്ലേ. ദാ അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നീന്തി കളിച്ച് അതിൻ്റെ ഉള്ളിൽ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഫാൽക്കൻ കണ്ടോ. ഫാൽക്കണിൻ്റെ അപ്പുറത്തൊരു തത്തമ്മയുണ്ട്, തത്തമ്മയാന്ന് തോന്നുന്നു. ദേ കണ്ടോ, പിന്നെ കുറേ ചെടികൾ, റോസാപ്പൂവൊക്കെ ഉണ്ട് അതിൽ ഉള്ളിൽ. ദേ പിന്നെ ഞാൻ നോക്കും, വാ ഇത് നല്ല രസമുണ്ട്, കാട് പോലെ നിൽക്കാണ്, പക്ഷെ നല്ലോണം വലുതാവുണ്ടത്. കണ്ടോ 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 കണ്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ പച്ചയുടെ അപ്പുറത്ത് ബ്രൗണുണ്ട് കണ്ടോ, അത് മുല്ലപ്പൂവാ. ദേ കണ്ടോ, ഒരു വീട് പൊളിഞ്ഞിരിക്കുന്നതിൽ ഒരു സൈക്കിളിൽ ചെടി വെച്ചിരിക്കുന്നതിൽ നല്ല രസമല്ലേ. പക്ഷെ അത് പൊളിഞ്ഞിരിക്കുന്ന ഒന്നുമല്ല കേട്ടോ, ചിത്രം വരച്ചിരിക്കുന്നതാ. ദേ പിന്നെ ഒരു കുഞ്ഞി ചെടി, നല്ല രസമല്ലേ നിൽക്കാൻ. അപ്പുറത്തെ ചെടി മുള്ളു ചെടിയാ കണ്ടോ, നല്ല രസമല്ലേ. കളറൊക്കെ പൂവിരിങ്ങിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ റൂമിലെത്തിയപ്പോൾ പറഞ്ഞു അത് മേടിക്കാൻ തോന്നുന്നു. ദേ കണ്ടോ, നിങ്ങളൊക്കെ മേടിച്ചോളാം കേട്ടോ അത്. ആ കണ്ടോ, ഒരു 10 തംസ് കണ്ടോ കണ്ടോ കണ്ടോ, നല്ല രസമല്ലേ. ആ ദേ കണ്ടോ കണ്ടോ കണ്ടോ, എന്തോരം ചെടികളാ. ആദ്യം അച്ഛൻ പറഞ്ഞു അമ്മയും പറഞ്ഞു ഇത് ചെറുത്തക്കാളിയാണ്. പിന്നെ എന്നെ മനസ്സിലായത് ചെറിയാണ്. നീ കണ്ടോ കണ്ടോ, ഇത് ചെറിയാണ്. കണ്ടോ കണ്ടോ, നല്ല രസമില്ലേ. ദേ കുറേ ഇതുണ്ടായി, ചെടികളെ കൂട്ടമായിരുന്നു. ദേ കണ്ടോ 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 കണ്ടോ, ഓരോ ചെടികൾ ഇങ്ങനെ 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 നിന്നോണ്ടിരിക്കണേ, ഫ്രണ്ട്സാ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതിപ്പോൾ ഞാൻ കണ്ടേ ഒളിച്ചേ എന്ന് പറയണ്ട. ഞാനിപ്പോൾ അതിലേ പോയി ഇതിലേ വരും കേട്ടോ. ഇതിപ്പോൾ കാണി നിങ്ങൾക്ക് എന്നെ. ദേ കണ്ടോ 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 കണ്ടോ, വലിയൊരു ഇതുണ്ടായി, ഒരു ഊഞ്ഞാലാടുന്നത്. ദേ കണ്ടോ, ഇത് കുറച്ചും കൂടി വലുതാ. എനിക്കിരിക്കാൻ ഒക്കെ ആഗ്രഹം ഉണ്ടായി, പക്ഷെ നല്ല കാശായിരുന്നു. ദേ കണ്ടോ, ഇരുന്നാടാനൊക്കെ ഉണ്ടായി. ദേ ഇതാണ് ടെൻറ്റ്. ഇവിടെ അച്ഛൻ പറഞ്ഞു ഇവിടെ തണുപ്പ് കാലമാകുമ്പോൾ ആൾക്കാരൊക്കെ താമസിച്ചു തുടങ്ങും. ദേ കണ്ടോ, നടത്ത.